സ്ത്രീ സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിച്ചതിനെക്കുറിച്ചും അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ ഫെബ്രുവരി മാസത്തെ വിതരണത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. പെൻഷൻ സംബന്ധിച്ച എല്ലാവിധ അറിയിപ്പുകൾക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും മറക്കരുത്.
സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ ഉദ്ഘാടന ദിവസം തന്നെ 10,18,042 ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ 1000 രൂപ വീതം ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പദ്ധതിയുടെ ആദ്യഘട്ടമെന്ന നിലയിൽ ഇതുവരെ അപേക്ഷകൾ പരിശോധിച്ച് അർഹത ഉറപ്പുവരുത്തിയ 10,18,042 ഗുണഭോക്താക്കൾക്കാണ് ആദ്യഘട്ട വിതരണമെന്ന നിലയിൽ പെൻഷൻ തുക വിതരണം ചെയ്തത്. നിലവിൽ അപേക്ഷ നൽകി പരിശോധന പൂർത്തിയാകാത്തവർക്കും പുതുതായി അപേക്ഷിക്കുന്നവർക്കും അർഹതയുണ്ടെന്ന് ബോധ്യപ്പെടുന്ന മുറയ്ക്ക് വരും മാസങ്ങളിൽ പെൻഷൻ അനുവദിക്കുന്നതാണ്.
ഇതൊരു ഒറ്റത്തവണ സഹായമല്ല എന്നതാണ് ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അർഹരായവർക്ക് തുടർന്നുള്ള എല്ലാ മാസങ്ങളിലും 1000 രൂപ വീതം പെൻഷനായി അക്കൗണ്ടിലെത്തും. നിലവിൽ 10 ലക്ഷത്തിലധികം സ്ത്രീകൾക്കാണ് ഈ തുക ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. 35 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കും ട്രാൻസ് വുമൺസിനും ആണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുക. മഞ്ഞ അല്ലെങ്കിൽ പിങ്ക് റേഷൻ കാർഡ് ഉള്ളവരായിരിക്കണം. വിധവാ പെൻഷനോ മറ്റ് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളോ വാങ്ങുന്നവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ സർക്കാർ ജോലിയോ സ്ഥിര വരുമാനമോ ഉള്ളവർക്കും ഇതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. അപേക്ഷ സമർപ്പിച്ചവർക്ക് തങ്ങളുടെ അപേക്ഷയുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാവുന്നതാണ്. കെ സ്മാർട്ട് വെബ്സൈറ്റിലെ ട്രാക്ക് ആപ്ലിക്കേഷൻ സൗകര്യം ഉപയോഗിച്ച് സ്റ്റാറ്റസ് പരിശോധിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ 2000 വാങ്ങുന്നവർ, വരുമാന സർട്ടിഫിക്കറ്റ് ഇതുവരെ ഹാജരാക്കാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കുക. തുടർന്നുള്ള ഗഡുക്കൾ ലഭിക്കുന്നതിന് ഇത് അത്യാവശ്യമാണ്. ഇതിനുള്ള അവസാന തീയതി ജൂൺ 30 ആണ്. അതുപോലെ തന്നെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടവർ അതുകൂടി ഹാജരാക്കുക. ഇതിനുള്ള അവസാന തീയതി മാർച്ച് 31 വരെയാണ്. ഇത്തവണ ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നേരത്തെ തന്നെ ആരംഭിക്കും. ഫെബ്രുവരി 25-ഓടുകൂടി തന്നെ തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുമെന്നാണ് അധികൃതർ സൂചിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.